ഓ അസ്സലാമു അലൈക്കും. special work vlog-ലേക്ക് സ്വാഗതം. ഇപ്പോഴത് വാട്ടിയപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനെയായി വീഡിയോ എടുക്കുകയാണ്. നമ്മൾ ഇന്ന് ചെറിയൊരു കാടനോട് ഫ്രൈ ആയിട്ട് ഉണ്ടാക്കുക കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുക? തക്കാളി സവോളയൊക്കെ ഇതാ വാട്ടി ഇങ്ങോട്ട് കിട്ടുക. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാമെന്നുള്ള ഒരു ചെറിയൊരു ഓർമ്മ വന്ന്. അപ്പം അത് ഇതാ നമ്മൾ വാട്ടിയോണ്ട് നിൽക്കുകയാണ് കേട്ടോ. സപ്പൊക്കെ ഇട്ട് ചെറുങ്ങനെ വാടി വരുന്നുണ്ട്. ഇത് നമ്മൾ ഇത് എടുത്തപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. ഇത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളി പച്ചമുളകൊക്കെ വാട ചതച്ചതാട്ടത്. പിന്നെ കുരുമുളക് ഇട്ടാ വെക്കണം, മുളക് പൊടി ഇട്ടിട്ടല്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ കുരുമുളകൊക്കെ ഞാൻ പൊടിച്ച് വെച്ചതാണ്. നല്ല നാടൻ കുരുമുളകാണ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയുള്ളതാണ്. നമ്മൾ കുരുമുളകാണ് നല്ല കഴുകി ഉണക്കിയ കുരുമുളകൊക്കെ എടുത്തിട്ട് ചൂടാക്കിയിട്ട് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ നമ്മളിന്ന് ഫ്രൈ ഉണ്ടാക്കാൻ നോക്കാം. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചത് ഇതിലേക്ക് ഇട്ടണം കേട്ടോ. എന്നിട്ട് നന്നാക്കി വേവട്ടെ. തക്കാളിയൊക്കെ ഒന്ന് പച്ചച്ചോയ വെന്തുണ്ടാകട്ടെ. അപ്പോൾ നമ്മൾ കാട കഴുകി ഫ്രഷാക്കി വെച്ചിട്ട് കാട്ടിത്തരാം. ഫ്രഷാക്കി കഴുകി വെച്ചിട്ട് കാട ഇതിട്ട് കാട വെന്തത്ത് പൊരിച്ചാൽ എത്തുണ്ടാവില്ല, ആകെ തോടേക്കാം. അപ്പം എന്താക്കുക, പിന്നെ നമ്മൾ ചെറിയ വെള്ളത്തിൽ കുറഞ്ഞ വെള്ളത്തിൽ വറ്റിച്ചെടുക്കാനാണ് വിചാരിച്ചിട്ട് കുരുമുളകൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റിൽ അങ്ങനെ നമ്മളെ സവാള ഒക്കെ ഇങ്ങനെ ഉടഞ്ഞ് വെന്ത് കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ ഒരു വേവാനൊരു നല്ല സ്മെല്ല്, നല്ല ബിരിയാണീൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. അങ്ങനെ അത് നന്നാക്കി ഫ്രഷായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിക്ക് ഇനി നമ്മൾ പച്ചമല്ലി ഇട്ടിട്ടുണ്ട്. പച്ചമല്ലി നമ്മൾ ആട് വെക്കണ അങ്ങനെ വെച്ച് നോക്കാം കേട്ടോ ചേച്ചി. അങ്ങനെ വെക്കലില്ല, സാധാരണ പൊരിക്കല ചെയ്യൽ. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് നോക്കുക. ഇത് നമ്മൾ 2 സ്പൂണ് മല്ലിപ്പൊടി ഇടുക കേട്ടോ. 2 സ്പൂണ് മല്ലിപ്പൊടി കൊടുത്തിട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടാൽ ടേസ്റ്റ്. കുരുമുളക് പൊടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ നല്ല നാടൻ കുരുമുളക്, നല്ല എരിവുണ്ടാവും കുരുമുളക്. 1 സ്പൂൺ ഇട്ടിട്ടോ സുടി ഇടുക. 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടോ. ഇത് നന്നാക്കി രസം മഞ്ഞപ്പൊടി ഇട്ടിട്ട് എന്നാൽ മഞ്ഞ കളർ ഇത് വെളുത്തോടുന്ന കുട്ടിക്ക് വേണേൽ വെളുത്ത കറിയാണ് നമുക്ക്. അപ്പോൾ ഇത്തിരി മഞ്ഞപ്പൊടി ഇടുക. സകലം ഒരു 1/4 ടീസ്പൂൺ ഒരു മഞ്ഞപ്പൊടി ഇടണം. നമ്മളിതിക്ക് മുളക് പൊടി ഇട്ടിട്ടല്ല കേട്ടോ, മുളക് പൊടിക്ക് പകരം കുരുമുളക് പൊടി ഇട്ട് കേട്ടോ. ചട്ടിയൊക്കെ വളഞ്ഞു പോകണ്ട. ഇങ്ങനെ ഉണ്ടാക്കി വെക്കുക. ഇത്തിരി ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക.
ഗ്ലാസ് വെള്ളം ഒഴിക്കണ്ടേ. ഇത് വറ്റും കേട്ടോ. നമ്മളാ കാട പോകുമ്പോഴത്തേന് കുറച്ചുകൂടി വെള്ളം കണ്ടത് നല്ല ഗ്രേവി പോണായിന്. കാട ഇടണം. ഒരു അര ഗ്ലാസ് കൂടി വെള്ളം ഒഴിക്കാണ്ട് ഇതിഞ്ഞ് തിളച്ച് വെച്ചിട്ട് തിളച്ച് വന്നിട്ട് നമുക്ക് ഇതിലേക്ക് കാട ഇടാം. ഇപ്പോൾ വെള്ളം ഒഴിക്കേണ്ടത് നമ്മൾ വെന്ത് കഴിയുമ്പോൾ ശരിയായി വരും. ഇപ്പം തിളച്ച് വരുന്നുണ്ട്. അതിലോട്ട് നമ്മൾ കാട ഇട്ടെടുക്കുക കേട്ടോ. കാട പൊരിക്കണ രസം, പൊരിച്ചാൽ എല്ലാം ഇതും ഇയാലും ഇത് നന്നായിട്ട് പെട്ടെന്ന് പോവും. മൂപ്പ് കുറഞ്ഞ സൈസ് ഐറ്റംസല്ലേ. നമ്മളെ കാട ഇതൊന്ന് വെന്ത് ഫ്രഷ് ആയിട്ട് കുറഞ്ഞ വെള്ളത്തിലൊരു ഗ്രേവിയാണ് നമ്മൾ ഉണ്ടാക്കി അടച്ച് വെച്ചാൽ പെട്ടെന്ന് പോകും. കാട നമ്മൾ വെന്ത് നിൽക്കുക. ആഹാ, കണ്ടേ, സൂപ്പറായിട്ട് നമ്മളെ കാട അങ്ങനെ റെഡി ആയിട്ട്. കാട ചെറിയ ഫ്ലെയിമിലിട്ടാൽ മതി. നമ്മൾ കാട ഫ്രൈ റെഡി.